Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് മുൻഗണനാ കാർഡുകളിൽ നിന്ന് നിരവധി പേരാണ് പുറത്തായിരിക്കുന്നത്. മുൻഗണനാ കാർഡായ പിങ്ക് കാർഡിൽ നിന്ന് 60,000-ത്തോളം പേരെയാണ് പുറത്താക്കിയത്. 3 മാസം തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാത്തവരെയാണ് കാർഡിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. ഇവരെ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്കാണ് മാറ്റുന്നതെന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഈ ഓണമാസത്തെ സർക്കാരിന്റെ സൗജന്യ ഭക്ഷ്യക്കിറ്റ് വാങ്ങാത്ത മഞ്ഞ കാർഡുകാരെയും മുൻഗണനേതര വിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റും. മഞ്ഞ പിങ്ക് റേഷൻ കാർഡംഗങ്ങൾ നിർബന്ധമായും മസ്റ്ററിംഗ് നടത്തണമെന്ന് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. മസ്റ്ററിംഗിനായി പല തവണ സമയം നീട്ടി നൽകുകയും ചെയ്തിരുന്നു. അർഹർക്കാണ് ഈ റേഷൻ വിഹിതം ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കുന്നതിനാണ് ഈ മസ്റ്ററിംഗ് നടത്തുന്നത്. എന്നാൽ ഇതിനിടയിലാണ് 3 മാസം തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകളിൽ നിന്ന് 60,000-ത്തോളം പേരെ മുൻഗണനാ കാർഡിൽ നിന്നും ഒഴിവാക്കിയത്. ഇവർക്ക് പകരമായി നീല വെള്ള റേഷൻ കാർഡുകളിലെ മുൻഗണനാ കാർഡിൽ അംഗമാകാൻ അർഹതയുള്ളവരെ കണ്ടെത്തി ഈ മുൻഗണനാ കാർഡിൽ അംഗമാക്കുന്നതാണ്. അതിനായി നവംബർ 25 മുതൽ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസരവും നൽകിയിരിക്കുന്നു. നീല വെള്ള കാർഡിലെ മുൻഗണനാ കാർഡിൽ അംഗമാകാൻ അർഹതയുള്ളവർ ഡിസംബർ 10-ന് മുമ്പായി അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഓൺലൈൻ അപേക്ഷകൾ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആണ് നൽകേണ്ടത്. നീല റേഷൻ കാർഡുകളെയും വെള്ള റേഷൻ കാർഡിലേക്ക് തരം മാറ്റുന്നുണ്ട്. തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്ന 4000-ത്തിലധികം നീല കാർഡുകാരെയാണ് വെള്ള കാർഡിലേക്ക് മാറ്റിയിട്ടുള്ളത്. വെള്ള റേഷൻ കാർഡിന് 10 രൂപ 90 പൈസ നിരക്കിലാണ് റേഷൻ അരി നൽകുന്നത്. അതേസമയം നീലക്കാർഡിന് 4 രൂപ നിരക്കിലാണ് റേഷൻ അരി വിഹിതം ലഭിക്കുന്നത്. അതുമാത്രമല്ല, ഡിസംബറിൽ 3 കിലോ സ്പെഷ്യൽ അരി നീല റേഷൻ കാർഡിനുള്ളപ്പോൾ വെള്ള റേഷൻ കാർഡിന് സ്പെഷ്യൽ അരി ഒന്നും തന്നെ ഉണ്ടായില്ല. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ അരി ലഭിക്കുന്ന മുൻഗണനാ കാർഡുകാരും സ്റ്റേറ്റ് സബ്സിഡി കാർഡായ നീല റേഷൻ കാർഡുകാരും തുടർച്ചയായി 3 മാസം റേഷൻ വിഹിതം വാങ്ങാതെ ഇരുന്നാൽ നിങ്ങൾ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റപ്പെടുന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡുകൾ ഓരോ സംസ്ഥാനത്തിനും കേന്ദ്രം വീതിച്ച് നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ അനർഹരായവരെ ഒഴിവാക്കിയാൽ മാത്രമേ APL വിഭാഗത്തിലെ അർഹരായവർക്ക് മുൻഗണനാ കാർഡിലേക്ക് മാറുവാൻ സാധിക്കൂ. തുടർച്ചയായി 3 മാസം റേഷൻ വിഹിതം വാങ്ങിയില്ലെങ്കിലാണ് കാർഡിൽ നിന്നും ഒഴിവാക്കുന്നത്. ഒരു മാസം വാങ്ങിയില്ലെങ്കിലോ അല്ലെങ്കിൽ ഇടവിട്ട മാസങ്ങളിൽ വാങ്ങാതിരുന്നാലോ കാർഡിൽ നിന്ന് ഒഴിവാക്കുന്നതല്ല. അതിനാൽ റേഷൻ കാർഡുള്ള എല്ലാവരും ഇക്കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വരും ദിവസങ്ങളിലെ റേഷൻ അറിയിപ്പുകൾ കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.